ഹലോ ഗെയ്സ്, ഞങ്ങൾ എവിടേക്കാ പോണേന്നല്ലേ? ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാലമ്പലം തൊഴാനാണ്. ട്രാവലറൊക്കെ വന്ന് ഞങ്ങളതിൽ കയറിട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മളെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. ഒന്നൊന്നര ക്യൂ തന്നെയായിരുന്നു കേട്ടോ അവിടെ. രണ്ടേ മുക്കാലിലെത്തിയിട്ടും ഇത്ര തന്നെ നല്ല ക്യൂ തന്നെയായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ അവിടെ ഒരു ആനക്കൂട്ടം നിൽക്കണു. അത് ഒന്നൊന്നര ആനക്കൂട്ടം തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കൊക്കെ നിന്ന് കുറച്ച് നേരം പുഴയൊക്കെ കണ്ട് മീനൂട്ട് വഴിപാടൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടോ. നല്ല മഴയുള്ളൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിൽ നമ്മൾ ഭരതസ്വാമിനെ അവിടെ തൊഴാൻ പോയിട്ടാ. തൃപ്പേരത്തെ അത്ര ക്യൂ ഒന്നുമില്ലെങ്കിലും നല്ലപോലെ തൊഴാനൊക്കെ പറ്റിയിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശയും വടയും ചായയും കഴിച്ചുട്ടാ. അടിപൊളി ഭക്ഷണം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മ മൂന്നാമൻ ലക്ഷ്മണസ്വാമിയുടെ അടുത്ത് പോയിട്ടോ. അവിടെയും തിരക്കൊന്നും ഉണ്ടായില്ല അത്ര അധികം, എന്നാലും തിരക്കൊക്കെ തന്നെ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ലക്ഷ്മണ ലക്ഷ്മണസ്വാമിനെ അവിടെ നിന്ന് കഞ്ഞി കുടിച്ചുട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി. നല്ല മഴയായിരുന്നു, നല്ലൊരു അന്തരീക്ഷം തന്നെയായിരുന്നു. ശരിക്കും ഒരു പോസിറ്റീവ് എനർജി തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ നാലാമനായ ശത്രുഘ്നൻ സ്വാമിയുടെ അവിടെ പായമ്മലെത്തിട്ടോ. അവിടെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ ചായയും വടയും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോന്നു കേട്ടോ.